ഓം ശാന്തി. രമേശും സുരേഷും നല്ല രണ്ട് സേവാധാരികളാണ്. അവർ ആധ്യാത്മികമായ സേവനത്തിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന രണ്ട് യുവാക്കളാണ്. രണ്ടുപേരും വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. ശിബിരങ്ങൾ നടത്തും, പ്രഭാഷണം ചെയ്യും, മറ്റുള്ളവർക്ക് ആത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും പരിചയമെല്ലാം കൊടുക്കും. അങ്ങനെ എല്ലാ വിധത്തിലും നല്ല രണ്ട് ഈശ്വരീയ സേവാധാരികളായ യുവാക്കളായിരുന്നു രമേശും സുരേഷും. രമേശ് പലപ്പോഴും സേവനം ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഞാൻ കാരണമാണ് ഇത്രയുമധികം ആളുകളൊക്കെ വരുന്നത്, എൻ്റെ പരിശ്രമത്തിന്റെ ഫലമാണിതെല്ലാം, അഥവാ ഞാനില്ലെങ്കിൽ ഈ സേവയ്ക്ക് ആര് ചെയ്യും? അങ്ങനെ സേവനം ചെയ്യുന്ന സമയത്തും രമേശ് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നു. അവൻ ചിന്താവിവശനായി. ക്രമേണ ക്രമേണ മുൻപോട്ട് പോകെ അവൻ നിരാശയെല്ലാം വരാൻ തുടങ്ങി. നമ്മുടെ എക്സ്പെക്ടേഷൻ കൂടുതലാണ്, പ്രതീക്ഷകൾ കൂടുതലാണ്. ആ ചിന്തകളുടെ പുറകെ പോകുമ്പോൾ സേവനത്തിലുള്ള ഡെഡിക്കേഷൻ, സമർപ്പണഭാവം കുറഞ്ഞു വന്നു. അവൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, ഏതൊരു കാര്യത്തിൽ ഇടപഴകുമ്പോഴും എനിക്ക് പേരും പ്രശസ്തി ഉണ്ടാകണം, എവിടെയും എൻ്റെ പേര് മുൻപിലാകപ്പെടണം. ഇങ്ങനെയുള്ള പ്രതീക്ഷകളോടുകൂടിയാണ് രമേശ് സേവനം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും അവൻ ഭഗവാന്റെ നല്ലൊരു കുട്ടിയായിരുന്നു. അതേസമയം സുരേഷ് സേവ ചെയ്യുമ്പോൾ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ കേവലം നിമിത്തമാണ്, സേവ നടന്നുകൊണ്ടിരിക്കും, ഞാൻ കേവലം ഒരു മാധ്യമമാണ്, ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. എന്തൊക്കെ സംഭവിക്കുന്നുവോ അതിലെല്ലാം തന്നെ ഭഗവാന്റെ ശക്തിയുണ്ട്, ഭഗവാനാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അവരങ്ങനെ സേവനം ചെയ്തു. അവരെപ്പോഴും ആ സുരേഷ് ഏത് സേവനം ചെയ്യുമ്പോഴും സ്വയം ഭഗവാനെ മുമ്പിൽ വെച്ചുകൊണ്ട് സേവ ചെയ്തു. ചെയ്യിപ്പിക്കുന്നവൻ വേറെ, ഞാൻ വെറും നിമിത്തം. ഒരിക്കൽ പോലും പ്രശംസ എനിക്ക് വേണം, പേരെനിക്ക് ലഭിക്കണം, അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. അഥവാ ആരെങ്കിലും അവന്റെ സേവനത്തിൽ സംപ്രീതനായി പ്രശംസിച്ചാലും പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറയും, എല്ലാം ഭഗവാന്റെ കൃപ.
കുറച്ചു നാളുകൾക്ക് ശേഷം രമേശിന് ആരോഗ്യനില വഷളായി, രോഗങ്ങൾ പിടിപെട്ടു. പിന്നെ ഒരിക്കലും അവന് സേവനത്തിന് പോകാൻ പറ്റാത്ത വിധത്തിലായി. എന്നാൽ ആ സമയത്തും സുരേഷ് സദാ പ്രസന്നനും ശാന്തചിത്തനും സഫലതാമൂർത്തിയുമായിരുന്നു. അപ്പൊ രണ്ടുപേരും ഈശ്വരന്റെ സേവനമാണ് ചെയ്തതെങ്കിൽ തന്നെയും രണ്ടുപേരുടെയും അവസ്ഥയിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ സേവനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവത്തെ ഉപേക്ഷിച്ച് സ്വയം ഞാൻ ഭഗവാന്റെ മാധ്യമമാണ്, ഭഗവാന്റെ ഇൻസ്ട്രുമെന്റ് ആണ് എന്ന് കരുതി സേവ ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും വിശ്വസേവാധാരിയാകുന്നത്. അല്ലാതെ സേവനത്തിൽ മുഴുകണം, അല്ല സേവനം ചെയ്യണം, പക്ഷെ ഞാനല്ല സേവ ചെയ്യുന്നത്. ആ സേവനം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ന ഭാവത്തിൽ നിന്നും പൂർണ്ണമായി നമ്മൾ മുക്തമായി ആത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും സ്മൃതിയിലിരുന്നു കൊണ്ട് സേവ ചെയ്യൂ. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള അറ്റാച്ച്മെന്റുകളിൽ നിന്നും വേറിട്ട് പരിധിയുള്ള ഭഗവാന്റേതായി ഭഗവാന് പ്രിയപ്പെട്ടവരായി തീരാൻ സാധിക്കും. ഇത് തന്നെയാണ് വിശ്വസേവാധാരി സ്ഥിതി. നോക്കൂ, ഇന്ന് ശിവപരമാത്മാവ് നമുക്ക് നൽകുന്ന വരദാനമാണ് പരിധിയില്ലാത്ത സ്ഥിതിയിലിരുന്നു കൊണ്ട് സേവനത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നെല്ലാം വേറിട്ടും പ്രിയപ്പെട്ടും ഇരിക്കുന്ന വിശ്വസേവാധാരിയായി ഭവിക്കൂ. വിശ്വസേവാധാരി എന്ന് പറയുമ്പോൾ പരിധികളില്ലാത്ത സ്ഥിതിയിലിരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള സേവാധാരികൾ സേവനം ചെയ്യുമ്പോഴും അവർ സേവനത്തിന്റെ ഫലത്തിൽ നിന്നും വേറിട്ടും അതേസമയം ഭഗവാന് പ്രിയപ്പെട്ടുമിരിക്കും. അവരൊരിക്കലും സേവനത്തിന്റെ ബന്ധനത്തിലേക്കോ അറ്റാച്ച്മെന്റിലേക്കോ വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സേവനത്തിന്റെ ബന്ധനവും ഒരു തരത്തിൽ സ്വർണ്ണച്ചങ്ങല തന്നെയാണ്. ഇത്തരത്തിലുള്ള ബന്ധനം നമുക്കുണ്ടായാൽ അത് പരിധിയില്ലാത്തതിൽ നിന്നും നമ്മളെ പരിധികളിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ദേഹത്തിന്റെ സ്മൃതിയിൽ നിന്നും ഈശ്വരീയ സംബന്ധത്തോടുകൂടി, അതേസമയം സേവനത്തിന്റെ സാധനങ്ങളോട് അറ്റാച്ച്മെന്റ് വെക്കാതെ വേറിട്ടും പരമാത്മാവിന് പ്രിയപ്പെട്ടുമിരിക്കൂ. അപ്പോൾ വിശ്വ സേവാധാരി എന്നുള്ള വരദാനം ഈശ്വരനിൽ നിന്നും പ്രാപ്തമാക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സേവനത്തിൽ എല്ലായ്പ്പോഴും സഫലത ലഭിക്കും. എന്താണ്? ദേഹത്തിന്റെ സ്മൃതി, ഈശ്വരീയ സംബന്ധം, സേവനത്തിലെ സാധനങ്ങളുടെ ബന്ധനം, ഇതിനെല്ലാം വേറിട്ടിരിക്കണം.
ഈ വരദാനത്തിൽ നിന്നും നമ്മൾ തിരിച്ചറിയുന്ന ചില കാര്യങ്ങൾ എന്താണ്? സേവനം ചെയ്യുമ്പോൾ പരിധികളില്ലാത്ത സ്ഥിതിയിലിരിക്കണം. സേവനത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും വേറിട്ടും പ്രിയപ്പെട്ടുമിരിക്കണം. പിന്നെയോ വിശ്വസേവാധാരി എന്നുള്ള വരദാനത്തെ പ്രാപ്തമാക്കണം. പിന്നെ വരദാനവും അതുപോലെ സഫലതയും. അപ്പൊ ഈ ഒരു കാര്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് സേവ ചെയ്യുമ്പോൾ ഞാനെന്ന ഭാവത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തമായിരിക്കുക. ഓം ശാന്തി.